ഡോക്ടർ ബി.ആർ.അംബേദ്ക്കർ വെൽഫെയർ ചാരിറ്റബിൾ സൊസൈറ്റി ജില്ലാ കമ്മിറ്റി യോഗം തച്ചമ്പാറയിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് എം നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
താലൂക്ക്, ഒറ്റപ്പാലം താലൂക്കിലെ വിധവകൾക്കും വികലാംഗർക്കും അതുപോലെ തന്നെ ജനറലായ വിധവകൾക്കും എസ്സി എസ്ടി പെട്ട ആൾ വിഭാഗത്തിന് നമ്മൾ സർക്കാരിലേക്ക് സ്ഥലം വീടിന് കൊടുത്തിരുന്നു. അപ്പൊ സ്ഥലം വീടിന് നമ്മൾ കളക്ടറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കളക്ടർ നേരെ അത് ദാരിദ്ര്യ നിർമ്മാർജ്ജന സെക്ഷനിലേക്ക് അയക്കുകയും ദാരിദ്ര്യ നിർമ്മാർജ്ജന സെക്ഷൻ അത് നേരെ പാലക്കാട് പട്ടികജാതി വികസന ഓഫീസിൽ വരികയും മണ്ണാർക്കാട് പട്ടികജാതി ഓഫീസിൽ, പാലക്കാട് വന്ന മണ്ണാർക്കാട് പട്ടികജാതി വികസന ഓഫീസിൽ വന്നു കഴിഞ്ഞതിന് ശേഷം പഞ്ചായത്തിലേക്കും ഓരോ കോപ്പികൾ ഈ അപേക്ഷകരെ മുഴുവൻ വിടുന്നുണ്ട്. ഈ അപേക്ഷകരെ പേരൊക്കെ ഇതിൽ നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർ പഞ്ചായത്ത് ഈ അപേക്ഷകരെ വിവരങ്ങൾ അറിയിക്കേണ്ടതാണ്. 2028 തൊട്ട് 23, 24, 25 വരെ ആയിട്ടും ഈ അപേക്ഷകർക്ക് പട്ടികജാതി വികസന ഓഫീസിൽ നിന്നോ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്നോ യാതൊരു വിവരവും ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിൽ നമ്മൾ വീട് റിപ്പയറിന് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വീടിന് കൊടുക്കുന്നുണ്ട്, സ്ഥലത്തിന് വീടിന് കൊടുക്കുന്നുണ്ട്. സർക്കാരിന്റെ ഫണ്ട് നിങ്ങൾക്കറിയാലോ, ഒരു പഞ്ചായത്തിൽ 1.5 കോടി ഒരു വർഷം ചെലവാക്കുന്നുണ്ട്, ഒരു വർഷം. അപ്പൊ 5 വർഷം നമുക്കറിയാലോ, 7.5 കോടിയോളം രൂപ ഒരു പഞ്ചായത്തിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. പക്ഷെ പാവപ്പെട്ടവരൊന്നും സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78 കൊല്ലം കഴിഞ്ഞിട്ടും പട്ടികജാതിക്കാരന്റെ അവസ്ഥ ഇന്ന് 2 സെന്റ് 3 സെന്റ് തരൂ എന്ന് പറഞ്ഞ് യാചിച്ചു പോണ്ട ഒരു കാര്യമാണ്. ആ അവസ്ഥയിൽ നിന്നൊരു മാറ്റം വരണം. അതിന് മാധ്യമ പ്രവർത്തകർ വഹിക്കേണ്ട പ്രധാന കടമയുണ്ട്. ആ കടമ നിങ്ങൾ നിർവഹിക്കണമെന്ന് വിനയപൂർവ്വം പറയുന്നു. കാരണം എന്താണെന്ന് ജനങ്ങളറിയാം. ഇതിപ്പോ ഒരു അപേക്ഷ കൊടുത്തു, ഓഫീസിൽ ഇട്ടു, പിന്നെ സുമതിയാണ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ശാന്തയാണ് കൊടുക്കുന്നത്, ഇവരുള്ള കാര്യങ്ങൾ കൊടുക്കുക, അതൊന്നല്ല വിഷയം. ഇവിടെ കൊടുക്കുന്ന കാര്യങ്ങൾ പരിഹരിക്കപ്പെടണം. നമുക്കറിയാലോ, ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കർ എഴുതി വെച്ച 18 അവകാശങ്ങളാണ് ഇന്ന് പഞ്ചായത്തിൽ കൂടെ നമുക്ക് വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറെ ആൾക്കാർക്ക് പട്ടയം കിട്ടിയില്ല. കാരാവശ്യ പഞ്ചായത്തിൽ ഒരു എട്ടോളം എസ്സി എസ്ടി വിഭാഗത്തിന്, പിന്നെ രാജീവ് ദശലക്ഷം കോളനിയിൽ താമസിക്കുന്ന ആൾക്കാർ, അരപ്പാറ താമസിക്കുന്ന ആൾക്കാർ പട്ടയം കിട്ടിയില്ല.
പട്ടികജാതി വിഭാഗങ്ങളെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥലവും വീടും നൽകുക, സാമൂഹ്യനീതി വകുപ്പിൽ നിന്ന് അംഗങ്ങൾക്കുള്ള ഗ്രാന്റ് അനുവദിക്കുക, പട്ടികജാതി വിഭാഗങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങളിൽ പോലീസ് നടപടി വേഗതയിലാക്കുക, കാരാകുർശി പഞ്ചായത്തിൽ പട്ടയം ലഭിക്കാത്ത 25 കുടുംബങ്ങൾക്ക് പട്ടയം ഉടൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ യോഗം ഉന്നയിച്ചു. താലൂക്ക് കോർഡിനേറ്റർ കെ.പി. ഗംഗാധരൻ അധ്യക്ഷനായി. എ കൃഷ്ണദാസ്, കുഞ്ഞമ്മ, റെജിമോൻ മാത്യു, കെ.എസ്. ശിവപ്രിയ എന്നിവർ സംസാരിച്ചു.